KPCC പുനഃസംഘടനയിൽ ചാണ്ടി ഉമ്മനെ തഴഞ്ഞതിൽ പാർട്ടിക്കുള്ളിൽ അമർഷം ഉയരുകയാണ്. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ഒക്കെ ആക്കുമെന്നായിരുന്നു ഉമ്മൻചാണ്ടി വിഭാഗം പ്രതീക്ഷിച്ചത്. Youth Congress national outreach cell chairman പദവിയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ ചാണ്ടി ഉമ്മൻ ഇന്നലെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുമ്പ് അപമാനിച്ച് പുറത്താക്കിയെന്നായിരുന്നു പ്രതികരണം. 13 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജംബോ പട്ടികയാണ് KPCC പുറത്തുവിട്ടത്. രാഷ്ട്രീയകാര്യ സമിതികളിൽ 6 അംഗങ്ങളെ കൂടി അധികമായി ഉൾപ്പെടുത്തിയാണ് KPCC പുനഃസംഘടിപ്പിച്ചത്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും M ലിജുവിനെ മാറ്റി വൈസ് പ്രസിഡന്റാക്കി. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയെ KPCC vice പ്രസിഡന്റായും നിയമിച്ചു. പുനഃസംഘടനയിൽ അതൃപ്തി പരസ്യമാക്കി ആദ്യം രംഗത്ത് വന്നത് വനിതാ നേതാവായ ഡോക്ടർ ഷമ മുഹമ്മദാണ്. പട്ടികയ്ക്ക് പിന്നാലെ കഴിവ് മാനദണ്ഡമാണോ എന്ന പരിഹാസ പോസ്റ്റുമായാണ് ഷമ മുഹമ്മദ് രംഗത്ത് വന്നത്. പുനഃസംഘടനയിൽ പരിഗണിക്കുമെന്ന് നേതൃത്വത്തോട് ഷമ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. DCCയുടെ പരിപാടികളിലും സമരങ്ങളിലും ഷമ അടുത്തിടെ ഏറെ സജീവമായിരുന്നു. എന്നിട്ടും പുനഃസംഘടനയിൽ ഇടം ലഭിക്കാത്തതാണ് ഷമ പൊട്ടിത്തെറിക്കാൻ കാരണം. ഇത്തവണ പരിഗണിക്കാമെന്ന് ഷമയ്ക്ക് നേതൃത്വം ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ജംബോ കമ്മിറ്റിയിലും ഷമയുടെ പേര് ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഷമ കണ്ണൂരിൽ നിന്നും മത്സരിച്ചേക്കുമെന്നൊരു അഭ്യൂഹം ഉണ്ടായിരുന്നെങ്കിലും അന്ന് പരിഗണിക്കപ്പെട്ടില്ല. അന്ന് പരിഗണിക്കാതിരുന്നതോടെ പുനഃസംഘടനയിൽ പരിഗണിക്കാമെന്ന ഉറപ്പ് ഷമക്ക് നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് പാലിക്കപ്പെടാതെ വന്നതോടെയാണ് ഷമ തൻ്റെ അതൃപ്തി പരസ്യമാക്കിയത്. നിലവിൽ കണ്ണൂരിൽ സജീവമാണ് ഷമ മുഹമ്മദ്. നീണ്ടുനിന്ന ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിലാണ് രാഷ്ട്രീയ കാര്യസമിതി അടക്കം വിപുലീകരിച്ചുകൊണ്ടുള്ള പട്ടിക AICC നേതൃത്വം പ്രസിദ്ധീകരിച്ചത്. വെള്ളാപ്പള്ളി നടേശനുമായി അടുപ്പം പുലർത്തുന്ന D സുഗതനെ വൈസ് പ്രസിഡന്റാക്കി. മരിയാപുരം ശ്രീകുമാർ, സുബോധനൻ, GS Babu എന്നിവരെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കി. തിരുവനന്തപുരം DC അധ്യക്ഷന ചുമതലയുള്ള ശക്തനെയും ഒഴിവാക്കി. KPCC vice പ്രസിഡന്റായിരുന്നു ശക്തൻ. ഇന്നവരെ കാര്യമായി പ്രവർത്തന രംഗത്ത് കാണാതിരുന്ന പലരും ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയിട്ടുണ്ട്. AICC general secretary KC വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് പുനഃസംഘടന നടത്തിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാമെന്ന കോൺഗ്രസിൻ്റെ പ്രതീക്ഷകൾ ഇല്ലാതാകുന്ന രീതിയിലാണ് ഈയിടെ കാര്യങ്ങളുടെ പോക്ക്. ഒന്നാമത്തേത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ്. രാഹുലിനെ സതീശൻ പക്ഷം തന്നെ ഒറ്റിക്കൊടുത്തതായി കോൺഗ്രസ് അണികളിൽ പലരും വിശ്വസിക്കുന്നുണ്ട്. ഷാഫി രാഹുൽ പക്ഷം എന്ന പുതിയ ഗ്രൂപ്പും ഇതോടൊപ്പം ഉദയം കൊള്ളുകയാണ്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ അബിൻ വർക്കിയെ ഒതുക്കിയത് രമേശ് ചെന്നിത്തലക്കുള്ളൊരു വലിയ പ്രഹരം തന്നെയായിരുന്നു. ഇതിനെല്ലാം പിന്നിൽ KC വേണുഗോപാലാണെന്ന സൂചനകളും ഉണ്ട്. ഇപ്പോൾ ചാണ്ടി ഉമ്മനെ തടയുന്ന അവസ്ഥ കൂടെ വന്നതോടെ പാർട്ടിക്കുള്ളിലെ ഭിന്നിപ്പ് രൂക്ഷമാകുകയാണ്. സമീപ ഭാവിയിൽ കേരളത്തിലെ ഭരണം കൈയാളാം എന്ന ചിന്തയിലാണ് ഇഷ്ടമില്ലാത്തവരെ ഒതുക്കുന്ന ഈ ചടങ്ങൊക്കെ നടത്തുന്നത്. എന്നാൽ ആ പ്രതീക്ഷകൾ അസ്ഥാനത്താകുന്ന രീതിയിലാണ് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കുകൾ വളർന്നു വരുന്നത്. ദേശീയ തലത്തിലാണെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രി പലപ്പോഴും കൈക്കൊള്ളുന്നത് രാജ്യത്തിന് എതിരായ നിലപാടുകളാണ്. പ്രധാനമന്ത്രിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ഏറ്റുപിടിക്കുകയാണ് രാഹുൽ ചെയ്യുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും രാജ്യതാൽപര്യത്തിന് വിരുദ്ധമായ അഭിപ്രായങ്ങളും ചോദ്യങ്ങളുമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ മോശക്കാരനാക്കുവാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലും അനുകൂലിക്കുന്ന നിലപാടുകളാണ് രാഹുൽ ഗാന്ധി കൈക്കൊണ്ടത്.